എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, എൻ്റെ അടുത്ത് നിരവധി ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? ഈ വ്രത ദിവസങ്ങളിൽ നമ്മൾ വ്രതം എടുക്കാറല്ലോ. ശിവരാത്രി വ്രതം എടുക്കും, നവരാത്രി വ്രതം എടുക്കും, നിരവധി വ്രതങ്ങളുണ്ട്. ഏകാദശിയുണ്ട്, പ്രദോഷമുണ്ട്, തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, അങ്ങനെ തുടങ്ങി നിരവധി വ്രതങ്ങളുണ്ട്. അപ്പോൾ ഈ വ്രതങ്ങൾ എടുക്കുന്ന ദിവസങ്ങളിൽ എല്ലാവരും പറയാറുണ്ട്, ആ ദിവസങ്ങളിൽ തലയിൽ എണ്ണ തേച്ച് കുളിക്കരുത് എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടുണ്ടോ? നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്കും ഉണ്ടായിരുന്നു ഈ സംശയം എന്നുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഏത് ആചാരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാതലായിട്ടൊരു വശമുണ്ടാകും. എന്തെന്നാൽ ഈ നമ്മൾ വ്രതമെടുക്കുന്ന ദിവസമുണ്ടല്ലോ, നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയൊന്ന് മാറ്റുക. എല്ലാ ദിവസങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടായിരിക്കും അന്നത്തെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയുണ്ടാവുക. ഒന്ന്, പ്രഭാതത്തിൽ എഴുന്നേൽക്കും. രണ്ട്, നിർബന്ധമായി ക്ഷേത്ര ദർശനം ഉണ്ടാകും. മൂന്ന്, ഭക്ഷണത്തിലൊരു ക്രമീകരണം ഉണ്ടാകും. ഭക്ഷണത്തിൽ നമുക്കൊരു സ്വതവേ നമുക്കൊരു ക്രമീകരണം ഇല്ലാണ്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അത് ചിലപ്പോൾ ഉപവാസമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലായിരിക്കും എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ഭക്ഷണത്തിനൊരു ക്രമീകരണം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ മിതമായ ഭക്ഷണമായിരിക്കും കഴിക്കുക. രാ സന്ധ്യയ്ക്ക് ശേഷം നമുക്ക് ഭക്ഷണം ചിലപ്പം അരി ഭക്ഷണം അല്ലെങ്കിൽ ധാന്യങ്ങളൊന്നും നമ്മൾ കഴിക്കില്ല. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലും അതിൻ്റെതായ മാറ്റങ്ങൾ വരും. ഈ അവസരത്തിൽ നമ്മൾക്കറിയാം, ഈ ഭൂമിക്ക് വെളിയിൽ നിരവധി ഗ്രഹങ്ങളുണ്ട്. നമ്മൾ കാണപ്പെടുന്നത് എന്താണ്? സൂര്യനെ കാണുന്നു, ചന്ദ്രനെ കാണുന്നു, മറ്റൊന്നും നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നില്ല. നമുക്കറിയാം, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന സൂര്യനിൽ നിന്നും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതിൻ്റെ ചൂട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അതിൽ നിന്ന് ഉണ്ടാകുന്ന ഓരോ എനർജി, കാരണം ഇവിടുത്തെ സർവ്വചരാചരങ്ങളും സൂര്യൻ്റെ ആ ഗുണം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ചന്ദ്രൻ്റെത്. ചന്ദ്രൻ്റെത് രാത്രിയാണ് നമ്മൾക്കതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ പ്രകാശ കിരണങ്ങൾ നമ്മൾക്കിവിടെ അതിൻ്റെതായ ഗുണം തരുന്നുണ്ട്. അതിൽ നിന്നും ഒട്ടനവധി പോസിറ്റീവ് എനർജിയും നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരുപാട് ഗ്രഹങ്ങൾ നമുക്ക് ഭൂമിക്ക് ചുറ്റുമുണ്ട്. ഈ ഭൂ ഗ്രഹങ്ങളിൽ നിന്നും നമ്മളിലേക്ക് ഒരു കാന്തിക ശക്തി ലഭിക്കുന്നുണ്ട്, ഒരു തരംഗ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്രതമെടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ ഗുണങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും വേണം. അതിന് ശക്തി പകരുകയാണ് ഈ ഗ്രഹങ്ങളിൽ നിന്നും താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ തരംഗങ്ങൾ, കാന്തിക തരംഗങ്ങൾ.
ഓരോ ഗ്രഹത്തിൽ നിന്നുണ്ടാവും. നമുക്ക് ഓരോ ദശക്കനുസരിച്ചും അതിനൊരു ഗുണം കൂടിക്കൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ കാന്തിക തരംഗങ്ങൾ നമ്മളിലേക്ക് എത്തുന്ന അവസരത്തിൽ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ തലയിൽ എണ്ണ വെച്ചിട്ടാണ് ഇരിക്കുന്നിരിക്കട്ടെ. ആ തലയിൽ എണ്ണ വെച്ചിരിക്കുന്ന അവസരത്തിൽ ആ നമുക്കറിയാം, ഒരു വെള്ളത്തിൻ്റെ മുകളിൽ അല്പം എണ്ണ ഒഴിച്ചു നിൽക്കട്ടെ, അവിടെ ഒരു പാട പോലെ ഉണ്ടാവും, ഇങ്ങനെ ഒരു വലയം പോലെ ഉണ്ടാവും, ധൂമ വലയം പോലെ. അതുപോലെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലയ്ക്ക് ചുറ്റും ആ ഒരു വലയം ഉണ്ടാവും, ഒരു പാട പോലെ. എന്ന് വെച്ചാൽ ആ കാന്തിക ശക്തിയെ ഇതങ്ങോട്ട് തടയും. അവിടെ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജിയെ ഇതിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്നത് ഇല്ലാതെയാക്കും എന്നർത്ഥം. ഇത് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാ ദിവസവും വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വ്രതത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരാണ് സന്യാസിയായിട്ട് തലത്തിലൊക്കെ എത്തുന്ന. അവർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും എല്ലാ ദിവസവും ചെയ്യുന്ന ആൾക്കാർ. അതേസമയത്ത് നമ്മൾ എപ്പോഴെങ്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തരംഗങ്ങൾ, ഈ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കണം. അത് ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകും. അതെന്ന് വെച്ചാൽ ശാരീരികമായിട്ട് നമ്മളുടെ ഭക്ഷണ ക്രമീകരണത്തിലും അതുപോലെ ജീവിത രീതിയും അന്ന് മാറ്റം വരുമ്പോൾ തന്നെ ഇതിൽ നിന്നും ഡയറക്റ്റ് നമ്മൾക്ക് ആ ഗുണം നമുക്ക് കിട്ടുമ്പോൾ അതിന് പവർ കൂടും എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം നമ്മൾ ഒരു കാരണവശാലും എണ്ണ തേച്ച് കുളിക്കരുത് എന്ന് പറയുന്നു. അതല്ല വെറുതെ അന്ധവിശ്വാസം പറയുകയല്ല, ഇത് ഇന്നും ഇന്നില്ലല്ല, കാലാകാലങ്ങളായിട്ട് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കാരണവശാലും വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ആ ദിവസം എണ്ണ തേച്ച് കുളിക്കരുത് എന്ന് പറഞ്ഞു. അത് ശരീരത്തിലായാലും ശരീരത്തിലും തേക്കരുത്, തലയിലും തേക്കരുത്. ഇത് നമ്മൾക്ക് അവിടെ ഓറയായിട്ട് കിടക്കും. അപ്പോൾ ഒരു തരത്തിലുള്ള ഇതും നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കില്ല. അതവിടെ സംരക്ഷണമായിട്ട് നമ്മുടെ ശരീരത്തിന് കവർ കവ കവചമായിട്ട് അവിടെ കിടക്കും. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളതാണ്. ആ ആവശ്യമുള്ളത് ലഭിക്കാതെ പോകും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം ഇനി നമ്മുടെ മക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുക്കണം, ഈ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന്. സൂര്യനും ചന്ദ്രനും നമ്മളെ സ്വാധീനിക്കുന്നത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നതുകൊണ്ടാണ്. അത് ശക്തമായിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ദൂരെ ആയതുകൊണ്ട് ചെറിയ തരത്തിൽ നമ്മൾക്കതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. ചെറിയ തരത്തിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പോലെ പവർ ഉണ്ടാവില്ല, കാരണം അത് കുറേ അടുത്താണ്. പക്ഷേ സൂര്യനേക്കാളും അടുത്ത് കിടക്കുന്ന ഗ്രഹങ്ങളാണ് മറ്റേത്. പക്ഷേ അത് സൂര്യൻ്റെ അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ അതിൻ്റെ ഒക്കെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു കർമ്മം ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. കാരണം ഒരു വ്യത്യസ്തമായ വിഷയമാണ്. അപ്പോൾ നിങ്ങൾക്കിത് കേട്ടപ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.